പോയി അടിക്കേട്ടാ. ഓറും തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു, പോയില്ല. കൃഷ്ണകുമാറിന് ആദ്യത്തെ തങ്കം. സാധനം കണ്ടോ, അടിപൊളി ഒരു കരിമീനെ കിട്ടി.
അടിച്ച് കയറ്റിടാം.
ഭാഗ്യം കേടെന്ന് പറയാം. എന്നാ ഞാൻ കൊടുക്കാം. കേറി കേറി കേറി. ഓറം തൊട്ടടുത്ത് ഇപ്പോൾ ഞാൻ വേണേൽ പിടിച്ചു നിർത്താൻ. ഹായ്, നമസ്കാരം. ഇതേ അപ്പോൾ ഇന്ന് നമ്മൾ ഫിഷിങ്ങിനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങളൊരു ആളെ കാണിച്ചു തരാം. ക്യാമറ പിടിച്ചോണ്ടിരിക്കണേ. പുള്ളി വന്ന് ചാടിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി നാൾ കൂടി 3 മാസമായി നമ്മുടെ നിന്ന് പോയിട്ട്. അപ്പോൾ ഇന്ന് പുള്ളിയുണ്ട് നമ്മളിവിടെ. ഞാനും കൃഷ്ണകുമാറും മാത്രമേ ഉള്ളൂ ഇന്ന് ഫിഷിങ്ങിനായിട്ട് ഇറങ്ങിക്കണേ. അപ്പോൾ നമ്മളിത് ഫിഷിങ്ങിനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്നാ കിട്ടുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. വെള്ളം നല്ല സെറ്റായിട്ടുണ്ട്, വെള്ളം താന്നിട്ടുണ്ട്, നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. പക്ഷേ മീനെ അധികം കാണുന്നില്ല. സാധാരണ ഇഷ്ടം പോലെ മീനെ കാണുന്ന ഇവിടെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മീനെ കിട്ടണതാണ് ഇവിടെ നമുക്ക് വരുമ്പോഴൊക്കെ. പക്ഷെ ഇന്നധികം മീനെ കണ്ടിട്ടില്ല. നമുക്ക് എന്തായാലും ശ്രമിച്ചു നോക്കാം. അപ്പോൾ ദേ ആളെ ഞാൻ കാണിച്ചു തരാം. ദേ കൃഷ്ണകുമാർ വന്ന് ചാടിയിട്ടുണ്ട്.
പൊളിക്കണമെന്ന് പൊളിച്ചങ്ങ് താർത്തേക്കാം.
അപ്പോൾ നമുക്ക് ഇതേ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഓക്കെ, ഒരു കരിമീൻ വന്നിട്ടുണ്ട്. നമ്മൾ അടിക്കാൻ പോവാണ്. ഓ, റബ്ബർ പൊട്ടിപ്പോയി. കൃഷ്ണകുമാറെ സ്ലിങ് താട്ട്, സ്ലിങ് താട്ട്. ഒരു കരിമീൻ വന്ന് നിൽക്കണു, ഒന്ന് അടിച്ചു നോക്കട്ടെ. സ്ലിങ് പൊട്ടി, റബ്ബർ പൊട്ടി. ഓ, ഈ സ്ലിങ് എനിക്ക് കൈ ശരിയാവില്ല. ഇതുകൊണ്ട് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ ഇടങ്ങേറ, അടി കൊള്ളാൻ ചാൻസ് ഇല്ല. എന്തായാലും നമുക്കൊന്ന് അടിച്ചു നോക്കാം, മീനെ കിട്ടുമെന്നറിയണ്ടേ. എൻ്റെ പൊന്നേ, പൊട്ടിപ്പോയി. അവിടേക്ക് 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 ചേട്ടാ. സ്ലിങ് പോയപ്പോൾ എൻ്റെ സ്ലിങ് പോയപ്പോൾ എൻ്റെ എല്ലാം പോയി ചേട്ടാ. ആ സ്ലിങ്ങിൻ്റെ റബ്ബർ പൊട്ടിപ്പോയി. മീനെ കണ്ടിട്ട് ഓടി വന്നയാ. അത് ബാഗിനകത്തുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
ഭയങ്കരത്തില്ലേ?
അത് തുറന്നെടുക്കാനുള്ള സമയമില്ലായിരുന്നു. ഞാൻ അതിനകത്ത് റബ്ബർ മാറ്റിയിടാലോ. ശേ, ഓ എൻ്റെ പൊന്നിയേട്ടാ, അതിനെ കയറ്റണം. എന്നെ മീനെ നോക്കി. സിലോപ്പിയാണോ?
എന്നായാലും കേറിയില്ലേ ആശാന് ശിലോ ആശാൻ ഉന്നം പഴത്തില്ല, അങ്ങ് ഇറങ്ങിയെടുക്കുന്നത്.
ഓ my God, കരിമീനാന്നോർത്ത് ആശിച്ചു കൊതിച്ചാ അടിച്ചതാ.
പാവപ്പെട്ട കുഞ്ഞമ്മേനെ അടിച്ച് കയറ്റി.
ഒറ്റയടിക്ക് ആള് സ്പോട്ടിൽ പോയി. ഇത് മുട്ടയാ.
മുട്ടയൊന്നുമല്ല, അത് പൂവനന്നത് പൂവനാണ്.
ആ അല്ല, പൂവന തലക്കെട്ടായിരുന്നു. അടിപൊളി പട്ടക്കനടിയായിരുന്നു തലക്കെട്ട്.
ഒന്നും പറയാനില്ലാത്ത ഷോട്ട് പറഞ്ഞു.
നമ്മളൊരു കട്ടക്കളത്തിൻ്റെ ബാക്ക് വശത്ത് നിന്ന് slingshot അടിക്കണം കേട്ടോ. അപ്പോൾ ഭായിമാർ ഭക്ഷണം കഴിച്ചിട്ട് പാത്രം കഴുകാൻ ഇറങ്ങി വരും. അപ്പോൾ മീൻ വരും അവിടെ. ദേ ഒരു മീനെ കണ്ടു. അയ്യോ കറക്റ്റ് ആ ഭായി ആ പാത്രം കഴുകി വെച്ച മീൻ ഓടി. ഇനി ഭായി നമുക്ക് കഴുകി കയറിപ്പോയി കഴിഞ്ഞിട്ട് നോക്കാം. അവിടെ ആ തീറ്റ കാണുമ്പോഴത്തേക്ക് ഇഷ്ടം പോലെ മീൻ വരും. ഇപ്പം അടിയിൽ കൂടെ നടക്കണ നമുക്ക് കാണാം. ഇപ്പം നിലവിൽ അതിൻ്റെ അടിയിൽ കൂടെ മീൻ നടപ്പുണ്ട്. ഇപ്പോൾ ബായി കയറിപ്പോയി കഴിയുമ്പോൾ
രണ്ടു മൂന്നെണ്ണമുണ്ട്. കയറി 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 കയറി. പതുക്കെ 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 തലക്കെട്ട.
പോട്ടെ പോട്ടെ, ടെൻഷനൊന്നും അടിക്കണ്ടെന്നേ, പോയത് പോട്ടെ. എനിക്കറിയാവുന്നത് സെറ്റപ്പായിട്ടല്ല കയറിയേക്കണത്. അത് പോട്ടെ, കയറു.
ഈ സൈഡ് ചേർന്ന് രണ്ട് ഹെവി സൈസ് സിലോപ്പി നിൽപ്പുണ്ട് കേട്ടോ.
എന്നാൽ പോയിട്ട് വാ, എല്ലാം കഴിഞ്ഞിട്ട് വെക്കാം. കഴിഞ്ഞോ?
പിന്നെ ലോക്കോളി കയറി അല്ല പറഞ്ഞേ.
ദേ അടുത്തത് സിലോപ്പിയ. എല്ലാം ലോങ്ങിലാണ് നിൽക്കണം, ഒന്നും അടുത്തേക്ക് വന്നില്ല.
അവിടെ മുങ്ങാത്ത.
എന്നാലും കുഴപ്പമില്ല. അപ്പോൾ അതേ ഇന്നത്തെ fishing നമ്മൾ അവസാനിപ്പിക്കുക കേട്ടോ. വലിയ കാര്യമായിട്ടൊന്നും മീനെ കണ്ടില്ല. വെള്ളമൊക്കെ സെറ്റായിരുന്നു, പക്ഷേ മീനൊക്കെ ഇതിൽ മാറി. നമ്മളെ കണ്ടിട്ടാണോ അത് അടിക്കാർ കൂടിയിട്ടാണോ, വേറെ slingshot അടിക്കാറൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കാരണം കൊണ്ട് മീൻ പേടിച്ചതായിരിക്കും. എന്തായാലും മീൻ കുറവാണ് കണ്ടുള്ളൂ, കുറച്ചേ കിട്ടിയുള്ളൂ. അപ്പോൾ കിട്ടിയ മീനെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.